ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ നൂറ്റി എൺപത്തി നാലാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊണ്ണൂറാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമായ അണു ബൃഹൽ കൃശസ്ഥൂലോ ഗുണഭൃ നിർഗുണോ മഹാൻ എന്നുള്ള ഏഴ് നാമങ്ങളാണ് ഇന്നത്തെ ചിന്തനത്തിന് വിഷയമാവുന്നത്. ഒന്ന് അണു, രണ്ട് ബൃഹത്ത്, മൂന്ന് കൃശ, നാല് സ്ഥൂല, അഞ്ച് ഗുണഭൃത്ത്, ആറ് നിർഗുണ, ഏഴ് മഹാൻ. ഓരോന്നായി നോക്കാം. അണു നമുക്കറിയാം ഏറ്റവും ചെറിയത് എന്നർത്ഥം. ഏറ്റവും ചെറിയതാണ് ഭഗവാൻ എന്ന് പറയുക, വളരെ സൂക്ഷ്മമാണെന്നർത്ഥം. ഇനി അതിൻ്റെ വിപരീതം പിന്നെ പറയും, ബൃഹത്തുമാണ് ഭഗവാൻ എന്ന് പറയാനും പോകുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അണുവായിരിക്കുന്നത്? ശങ്കരാചാര്യ പറയുന്നത് സൗക്ഷ്മ്യാതിശയശാലിത്വാത് അണു എന്നാണ്. അങ്ങേയറ്റം സൂക്ഷ്മമായിരിക്കുന്നതുകൊണ്ട് അണുവാണ്. അത് വളരെ സൂക്ഷ്മതരമായിട്ട് എല്ലാ പ്രപഞ്ച വസ്തുക്കളിലും ഇരിക്കുന്ന ആളാണ് ഭഗവാൻ. സൂക്ഷ്മതരമായതുകൊണ്ട്, അതിശയ സൂക്ഷ്മമായതുകൊണ്ട് അണു എന്ന് പറയാൻ. അതിന് ശ്രുതിവാക്യങ്ങളൊക്കെ ഉണ്ട്. ഏഷോണുരാത്മാ ചേതസാ വേദിതവ്യ, ആത്മാവ് അത്യന്തം സൂക്ഷ്മമാകയാൽ മനസ്സുകൊണ്ട് മാത്രമേ അറിയാൻ കഴിയുള്ളൂ എന്ന് വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അത്യന്തം സൂക്ഷ്മമായിട്ടുള്ളതെന്നുണ്ട്. കഠോപനിഷത്തിലെ അണോരണീയ എന്ന് പറയും. ഏറ്റവും ചെറുതിൽ വെച്ച് ചെറുതാണങ്ങ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ കാരണങ്ങളെ കൊണ്ടാണ് ഭഗവാൻ അണു എന്ന് പറയുന്നത്. ഏറ്റവും സൂക്ഷ്മമാണെന്നർത്ഥം. ബാഹ്യമായിട്ടങ്ങനെ പെട്ടെന്ന് അറിയാൻ കഴിയുന്ന ഒന്നല്ല, സൂക്ഷ്മതലത്തിലുള്ള ആളാണ്. ആ സൂക്ഷ്മതലത്തിൽ, ആ സൂക്ഷ്മരൂപത്തിൽ എല്ലാ ജീവജാലങ്ങളും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. അതുകൊണ്ട് അണു എന്ന് പറയാം. അതൊന്നും വേറെ വിശദീകരണങ്ങളൊന്നും അധികമായിട്ട് ആവശ്യമില്ല. വ്യാഖ്യാതാക്കളൊക്കെ ഈ ശങ്കരാചാര്യരുടെ വാക്യത്തിനെ അനുവർത്തിക്കുക ചെയ്തതായിട്ട് കാണുന്നുള്ളൂ. എണ്ണൂറ്റി മുപ്പ ഇതെന്നാണ് എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പദം. എണ്ണൂറ്റി മുപ്പത്തി ആറാമത്തെ നാമം ബൃഹത്ത് എന്നാണ്. ബൃഹത്ത് വെച്ചാൽ വലുത് എന്നർത്ഥം. അപ്പോൾ നേരത്തെ പറഞ്ഞ അണു എന്ന ശബ്ദത്തിന് നേരെ വിരുദ്ധമായൊരു പദമാണ് ഈ ബൃഹത്ത് എന്നുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ഈ വൈരുദ്ധ്യങ്ങളൊക്കെ ഭഗവാനെ സമന്വയിക്കും. എന്തുകൊണ്ടാണ് ബൃഹത്വാദ് എന്ന് പറഞ്ഞത്? ബൃഹത്വാത് ബ്രഹ്മണത്വാച്ച ബ്രഹ്മ ബൃഹത്ത് എന്നാണ്. ബ്രഹ്മണം ചെയ്യുന്നതുകൊണ്ട് എന്നാണ്. വലിപ്പമുള്ളവരിൽ വെച്ച് വലുതായിരിക്കുന്നതുകൊണ്ടും ബൃഹത്തായതിനാലും ജഗത്തിൻ്റെ രൂപത്തിലുള്ള വളർച്ച വലുതാക്കിയെടുക്കാന്നൊക്കെയാണ് ബൃഹത്വം, ബ്രഹ്മണം ചെയ്യാന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ലോകത്തോളം വലുതായിരിക്കുന്നവരാണ് ഭഗവാൻ. ലോകത്തിൽ മുഴുവനുള്ള ഭഗവാനാണ്. അതുകൊണ്ട് എന്ത് പറയാം? ബൃഹത്ത് എന്ന് പറയാം.
അപ്പോൾ ഏറ്റവും ചെറുതാണ് ഏറ്റവും വലുതാണ് എന്ന് പറഞ്ഞാൽ ചെറുതിലും വലുതിലുമൊക്കെ യാതൊരു തരതമ ഭേദവും ഇല്ലാതെ വിലസുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ചെറുതാണെന്നോ വലുതാണെന്നോ പറഞ്ഞ അർത്ഥമില്ല. ചെറുതാണെങ്കിൽ ചെറുതാണ്, വലിയ വസ്തുക്കളിൽ വലുതായിരിക്കുന്നു ഭഗവാനാണ്. ഏറ്റവും സൂക്ഷ്മമായ അണുക്കൾ മുതൽക്ക് ബൃഹദാകാരമായ വസ്തുജാലങ്ങളിൽ വരെ ഒരേപോലെ വിലസിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ചൈതന്യമാണ്. അതുകൊണ്ട് ഭഗവാൻ ബൃഹത്താണെന്ന് പറയാം. വലുതായി വലുതായി ബ്രഹ്മം പോലെ ആയിത്തീരുന്നത്, ബ്രഹ്മമാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് എന്ന് മാത്രമല്ല, തൻ്റെ ഒരു മൂന്നംശം കൊണ്ട് വിശ്വത്തിന് വെളിയിലായി നിൽക്കുന്നു. ഒരേ ഒരു അംശം കൊണ്ട്, നാലിലൊരംശം കൊണ്ട് വിശ്വമാകെ വ്യാപിച്ചു നിൽക്കുന്നു. നാലാമത്തെ ബാക്കി ഭാഗങ്ങളെ കൊണ്ട് ഈ വിശ്വത്തിന് പുറത്തു നിൽക്കുന്നു എന്നൊക്കെ പുരുഷസൂക്താദി മന്ത്രങ്ങളിലുണ്ട്. പാദോസ്യ വിശ്വാഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ്. ഒരു തൻ്റെ കാ നാലിലൊരംശം കൊണ്ട് ലോകത്ത് മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. അതിനുശേഷം ബാക്കി ഭാഗം കൊണ്ട് ഇതാ പുറത്തും വ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ടിങ്ങനെ പിന്നെ വേറെ ചില വ്യാഖ്യാതാക്കളുടെ അഭിപ്രായത്തിൽ അണു ബൃഹത്ത് എന്നുള്ള രണ്ടെണ്ണം പറഞ്ഞ് ഭഗവാന്റെ അഷ്ടൈശ്വര്യ സിദ്ധികളെ കാണിക്കാനാണ്. അങ്ങനെ പറയാം. അതായത് തൻ്റെ ശരീരത്തെ ഏറ്റവും ചെറുതാക്കാനും സാധിക്കും, ഏറ്റവും വലുതാക്കാനും സാധിക്കും. അത് ഐശ്വര്യ അഷ്ടൈശ്വര്യ സിദ്ധികളിലെ രണ്ട് ഗുണങ്ങളാണ്. അപ്പം ഭഗവാനെ സംബന്ധിച്ചുള്ള എല്ലാ സിദ്ധികളുടെയും പരമപ്രഭവ കേന്ദ്രം തന്നെ ഭഗവാനാണ്. ഭഗവാൻ അണുവാണ്, ബൃഹത്വമാണ്. എണ്ണൂറ്റി മുപ്പത്തി ഏഴാമത്തെ പദം കൃശ. കൃശ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സാധാരണ ഒരാൾ കൃശനാണെന്ന് പറഞ്ഞാൽ മെലിഞ്ഞവനാണ്, തടിയില്ലാത്തവൻ, സ്ഥൂലതയില്ലാത്തവനാണെന്നാണ് വാക്കിൻ്റെ അർത്ഥം. അപ്പം ഈ വിപരീതം പറഞ്ഞ അർത്ഥം വേഗം മനസ്സിലാവും. അതുകൊണ്ട് ശങ്കരാചാര്യർ പറയുന്ന അസ്ഥൂലം എന്നാണ്. അങ്ങനെ ബൃഹദാരണ്യത്തിൽ വാക്യമുണ്ട്, അസ്ഥൂലം, സ്ഥൂലമല്ലാത്ത കൃശം. അപ്പോൾ അസ്ഥൂലം ഇത്യാദിന ദ്രവ്യപ്രതിഷേധാ കൃശ എന്നാണ്. അസ്ഥൂലം അനണു എന്ന് ശ്രുതിവാക്യമുണ്ട്. സ്ഥൂലമല്ലാത്താണ്, അനണുവാണ്, അണുവല്ലാത്താണെന്ന് പറയും. അണുവല്ല എന്നതാനും സ്ഥൂലമല്ല. അങ്ങനെയുണ്ട് ഭഗവാൻ എന്താണ്? കൃശമാണ്, കൃശനാണ്. കൃശനായതിനാൽ എല്ലാറ്റിനും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാ ജീവജാലങ്ങൾക്കുള്ളിലും എല്ലാ പ്രതിഭാസങ്ങൾക്കുള്ളിൽ സ്ഥിതി ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ വലുതായ പറ്റില്ല. അതുകൊണ്ട് കൃശനാണ്. അതാണ് ഉപനിഷത്തിൽ പറയുന്നത് അസ്ഥൂലം അനണു, സ്ഥൂലമല്ലാത്താണ് അണുവല്ലാത്താണ്. അതുകൊണ്ട് കൃശം എന്ന് മാത്രം പറയുന്നു. എണ്ണൂറ്റി മുപ്പത്തി എട്ടാമത്തത് ഈ കൃശം എന്ന് പറഞ്ഞാൽ നേരെ വിപരീതമായ സ്ഥൂല എന്ന് പറയാം. സ്ഥൂലത്തെ തടിച്ചത് എന്നർത്ഥം. അപ്പോഴും ഓർമ്മിക്കുക, പല പ്രാവശ്യം പറഞ്ഞാണെങ്കിൽ ആവർത്തി പറയാണ്, ഭഗവാൻ എല്ലാ വൈരുദ്ധ്യങ്ങളും സമന്വയിക്കുന്നു. അതിൽ ചെറുതാണെന്ന് പറഞ്ഞു, പിന്നെ വലുതാണെന്ന് പറഞ്ഞു, ഇപ്പോൾ കൃശമാണെന്ന് പറഞ്ഞു, അടുത്ത നാമത്തിൽ എന്ത് പറയുന്നു? സ്ഥൂലമാണെന്ന് പറയുന്നു. സ്ഥൂല ഇതി ഉപചര്യതയെ സർവാത്മകത്വാത് എന്നാണ് ശങ്കരഭാഷ്യം. സ്ഥൂലം എന്നിങ്ങനെ പറയുന്നു, എന്തുകൊണ്ട്? സർവാത്മകത്വം, അതെല്ലാറ്റിനും ഉള്ളിലുള്ളവനാണ്. അപ്പോൾ തടിച്ചതിൻ്റെ ഉള്ളിലുള്ളത് ഭഗവാൻ തന്നെ. അപ്പോൾ ഭഗവാൻ എന്താണെന്ന് പറയാം? സ്ഥൂലമാണെന്നും പറയാം.
എല്ലാം ബ്രഹ്മമയമാകയാൽ ഉപചാരപൂർവമായിട്ട് സ്ഥൂലൻ എന്ന് പറയാം. സംവിദ് രൂപത്തിൽ കൃശനാണ്, വിരാട് സ്വരൂപത്തിൽ സ്ഥൂലനാണ് എന്ന് പറയാം. അത് വളരെയധികം വിരാട് സ്വരൂപത്തെ വിശേഷേണ രാജത്തെ ഇതി വിരാട്ടനാണ്. പുരാണങ്ങൾ ഇതിഹാസങ്ങളൊക്കെ പല സ്ഥലത്തും വിരാട് സ്വരൂപ വർണ്ണനയുണ്ട്. ലോകത്തിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഭഗവാനാണെന്ന് വർണ്ണിക്കുകയാണ്. പർവ്വതങ്ങളായാലും നദികളായാലും വൃക്ഷങ്ങളായാലും മേഘജാലങ്ങളായാലും അത് മുമ്പ് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം ഏറ്റവും സ്ഥൂലമാണെന്ന് പറയാം. അതാണ് എണ്ണൂറ്റി മുപ്പത്തി എട്ടാമത്തെ നാമം. എണ്ണൂറ്റി മുപ്പത്തൊമ്പത് ഗുണഭൃത്ത് എന്നാണ്. ഗുണഭൃത്ത് എന്ന് പറഞ്ഞാൽ സത്വം രജസ് തമസ് മുതലായിരിക്കുന്ന ഗുണങ്ങളെ സ്വീകരിച്ചിട്ടവൻ എന്നുള്ള അർത്ഥത്തിലാണ് ഗുണഭൃത്ത് എന്ന് പറയുന്നത്. സത്വരജ തമസാം സൃഷ്ടിസ്ഥിതിലയ കർമ്മ കർമ്മസു അധിഷ്ഠാതൃത്വാത് ഗുണഭൃത്ത്. അത് സൃഷ്ടിക്ക് വേണ്ടി രജോ ഗുണം, സ്ഥിതിക്ക് വേണ്ടിയിട്ട് സത്വഗുണം, വിലയ നാശത്തിന് വേണ്ടി താമസഗുണം, ഈ ഗുണങ്ങളൊക്കെ സ്വീകരിക്കുന്നു ഭഗവാൻ. ഭഗവാൻ അതൊരു ബാധ്യതയല്ല, ഭഗവാൻ സ്വീകരിക്കുകയാണ്. ഗുണങ്ങൾക്ക് അധീനനായി പോവല്ല, ഗുണാതീതനായിരിക്കുന്ന ഭഗവാൻ ഗുണങ്ങളെ സൗകര്യം പോലെ സ്വീകരിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഭഗവാൻ ഗുണഭൃത്താണെന്ന് പറയാം. അപ്പം ലയത്തിൽ താമസം, ലയത്താൽ പ്രളയം, നാശം എന്നൊക്കെ അർത്ഥം. വിനാശകാലത്ത് ഇങ്ങനെ എല്ലാ ഭാവങ്ങളെയും സത്വത്തെയും രജസ്സിനെയും തമസിനെയും കാര്യസാധ്യത്തിന് വേണ്ടി സ്വീകരിക്കുന്നു ഭഗവാൻ. അതുകൊണ്ട് ഗുണഭൃത്താണ്, ഗുണമുള്ളവനാണ്, ഗുണത്തെ സ്വീകരിച്ചവനാണെന്ന് പറയാം. എണ്ണൂറ്റി നാൽപ്പതാമത്തെ പദം നിർഗുണ എന്നാണ്. ഈ പദങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അധികമൊന്നും വിശദീകരണങ്ങളൊന്നും വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടില്ല. കാരണം ഭഗവാന്റെ വിശേഷങ്ങളെക്കുറിച്ച് ഇത്രയും നാമങ്ങളിൽ പറഞ്ഞുകൊണ്ട് തന്നെ ഈ വിശേഷങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നേണ്ടതുമാണ്. പിന്നെ വിശദീകരണം ആവശ്യമില്ലാതെ മനസ്സിലാക്കാം. ഏറ്റവും ചെറുതാണ്, ഏറ്റവും വലുതാണ്, സ്ഥൂലമാണ്, കൃശാണ്, അതേപോലെ ഗുണത്തോടു കൂടിയവനാണ്. അതേസമയം നിർഗുണനാണ്, നിരാകാരനാണ്, ഗുണാതീതനാണെന്നൊക്കെ പലതിലും പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വിരുദ്ധങ്ങളായതൊക്കെ ഭഗവാനെ സമന്വയിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ ഗുണഭൃത്താണ്. ഇപ്പം എണ്ണൂറ്റി നാൽപ്പതാമത്തെ നിർഗുണ എന്നാണ്. ഇതിപ്പോൾ പറഞ്ഞിട്ടേ ഉള്ളൂ. ഗുണം ഭർത്ത ഗുണത്തോടു കൂടിയവനാണെന്ന് പറയുന്നത് പോലെ തന്നെ നിർഗുണ എന്ന് പറയാം. കാരണം ഗുണത്തിന് അതീതനാണ് ഭഗവാൻ, അധീനനല്ല. നമ്മൾക്ക് ഗുണസഞ്ചയത്തിൽ പെട്ടിട്ട് ഗുണങ്ങളുടെ പ്രേരണ കൊണ്ട് പലതും ചെയ്യുന്നു. അഥവാ ചില ഗുണങ്ങളുടെ ആധിക്യം കൊണ്ട് ചിലത് ചെയ്യാൻ വയ്യാതെ വരുന്നു. ഭഗവാൻ അങ്ങനെയല്ല, ഭഗവാന് അധീനമാണ് ഗുണങ്ങളൊക്കെ. പക്ഷേ ഭഗവാൻ അതുകൊണ്ട് എന്താണ് നിർഗുണാണെന്ന് പറയാം. ഗുണങ്ങൾക്കുള്ളിൽ പെടുകയല്ല, ഗുണങ്ങളെ കൂടി ഭരിക്കാതെ കോണം, ഗുണങ്ങളെ കൂടി നിയന്ത്രിക്കാതെ കോണം, ഗുണങ്ങൾക്കപ്പുറത്ത് കിടക്കാൻ സാധിക്കുന്ന ആളാണ്.
അതുകൊണ്ട് ശങ്കരാചാര്യ പറയാണ്, വസ്തുതോ ഗുണാഭാവാത് കേവലോ നിർഗുണാശ്ച ഇത് ശ്രുതി, ശ്രുതിയുണ്ട് എന്നർത്ഥം. എന്നാൽ വസ്തുതോ ഗുണാഭാവാത്, വാസ്തവം പറഞ്ഞാൽ ഗുണങ്ങളുടെ അഭാവം കൊണ്ട് ഒരു ഗുണവും യഥാർത്ഥത്തിൽ ഭഗവാനെ സുസ്ഥിരമായി ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഗുണ അഭാവം കൊണ്ട് ഭഗവാൻ കേവലനാണ് നിർഗുണനാണെന്നൊക്കെ പറയാം. കേവലോ നിർഗുണാശ്ച എന്ന് ശ്വേതാശ്വതരോപനിഷത്തിൽ വാക്യമുണ്ട്. അപ്പം ത്രിഗുണാതീതനായിരിക്കുന്നതുകൊണ്ട്, സത്വരജസ്തമോ ഗുണങ്ങളുടെ ബാധയേൽക്കാത്തവനായതുകൊണ്ട്, അഥവാ അതിനെ മറികടക്കാൻ കഴിയുന്നവനായതുകൊണ്ട് ഭഗവാൻ നിർഗുണനാണ്. ഇത്തരത്തിൽ ഇങ്ങനെ ഭഗവാനെ വിശേഷിപ്പിക്കുന്ന വാക്യങ്ങൾ അനവധിയുണ്ട്. സാക്ഷി ചേതാ കേവലോ നിർഗുണശ്ച എന്നൊക്കെ വർണ്ണിക്കുന്നത് കൊണ്ടാണ് സാക്ഷിഭാവത്തിൽ നിൽക്കുന്നതല്ലോ കേവലനാണ് നിർഗുണനാണെന്ന് പറയാൻ. അവതാര കർമ്മങ്ങളൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് ഭഗവാനെ ബാധിക്കുന്നില്ല, അതൊക്കെ അദ്ദേഹം കാര്യസാധ്യത്തിന് സ്വീകരിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് ഭഗവാൻ ഗുണത്തിന് അധീനനാണ്, ഗുണം ഉള്ളവനാണെന്ന് തോന്നിയെന്ന് വരാം. ചുവന്ന ഒരു പൂവ് വെളുത്ത സ്ഫടികത്തിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ചുവപ്പിൻ്റെ സാന്നിധ്യം കൊണ്ട് സ്ഫടികം വെളുത്താണെന്ന് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ചുവപ്പ് പുഷ്പത്തിൻ്റെ ഈ ചുവപ്പ് യഥാ സ്ഫടികത്തെ ബാധിക്കുന്നേ ഇല്ല. പക്ഷെ അതിൻ്റെ സന്നികർഷം കൊണ്ട് അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാവും. അതുപോലെയാണ് ഭഗവാൻ എന്ത് ചെയ്തു, ശത്രു സംഹാരം ചെയ്തു, ശിഷ്ടരക്ഷണം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഭഗവാൻ കർമ്മത്തോട് ബന്ധമുള്ളവനാണെന്ന് തോന്നാം. പക്ഷെ യഥാർത്ഥത്തിൽ വസ്തുതോ എന്ന് പറഞ്ഞ പോലെയാണ്, വാസ്തവത്തിൽ ഭഗവാൻ ഈ ഗുണങ്ങളായിട്ടൊന്നും ബന്ധമില്ലാത്തവനാണ്. അതുകൊണ്ട് ഭഗവാൻ നിർഗുണനാണ്. അതാണ് നിർഗുണ എന്നുള്ളത്. പിന്നെ അവസാനത്തിൽ വെച്ചാൽ ഈ പൂർവാർത്ഥത്തിലെ ഒടുവിലത്തെ നാമം മഹാൻ എന്നാണ്. എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമമായിട്ട് വരികയാണ് മഹാൻ. ശങ്കരാചാര്യ പറയുകയാണ്, ശബ്ദാദി ഗുണരഹിതത്വാത് നിരിതശയ സൂക്ഷ്മത്വാത് നിത്യശുദ്ധ സർവഗതത്വാദിനാച പ്രതിബന്ധകം ധർമ്മജാതം തർക്കതോപി യഥോ വക്തുന്ന ശക്യം അതായവ മഹാൻ. ദീർഘമായിട്ട് പറയുകയാണ്. അതായത് ശബ്ദാദി ഗുണരഹിതത്വാത്, ശബ്ദം സ്പർശം രസം ഗുണം എന്നൊക്കെയുള്ള ഗുണങ്ങൾ അത് ഇല്ലാത്തതുകൊണ്ടും നിരതിശയ സൂക്ഷ്മത്വാത് അത്യധികം അതിശയകരമായ രീതിയിലുള്ള സൂക്ഷ്മ സ്വഭാവം കൊണ്ടും നിത്യശുദ്ധ സർവഗതത്വാദിന, ഭഗവാൻ നിത്യനാണ്, ശുദ്ധനാണ്, ഒരു തരത്തിലുള്ളതായ ഗുണങ്ങളെ കൊണ്ടും മാലിന്യം പറ്റുന്നവനല്ല. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഭഗവാൻ മഹാനാണ്. ആ ശബ്ദാദി ഗുണങ്ങളില്ലാത്തതിനാലും അത്യന്ത സൂക്ഷ്മമായതുകൊണ്ടും നിത്യശുദ്ധ ബുദ്ധനായിരുന്നാലും സർവവ്യാപിയായിരിക്കുന്നാലും അദ്ദേഹം മഹാനാണ് എന്ന് പറയാം. അത്തരം വേദവാക്യങ്ങളുണ്ട്. അനങ്കോ അശബ്ദോ അശരീരേ അസ്പർശാചമകാൻ ഈ ആപസ്തംഭം എഴുതുന്നുണ്ട്.
അതൊക്കെ ഭഗവാൻ എന്തൊക്കെയാണ്? അനംഗഹ, അംഗങ്ങളില്ലാത്തവനാണ്. അശബ്ദ, ശബ്ദാദി ഗുണങ്ങളില്ലാത്തവനാണ്. അശരീരേ, ശരീരമില്ലാത്തവനാണ്. നേരത്തെ ഉപനിഷത്തിൽ പറഞ്ഞ വാക്യവും പറഞ്ഞല്ലോ, അകായം അവർണം എന്ന് പറഞ്ഞില്ലേ, കായമില്ലാത്തവനാണ്. കായം ശരീരം, ശരീരമില്ലാത്തവനാണ്. അവർണ, അവർണങ്ങളൊന്നുമില്ലാത്തവനാണ്. ശുദ്ധമാണ്, അപാപവിദ്ധമാണെന്നൊക്കെ ഈശാവാസ്യത്തിലും പറയും. അതേപോലത്തെ ഒരു വാക്യമാണ് ഇവിടെ പറയാണ്, അനങ്കോ അശബ്ദോ അശരീരേ അസ്പർശാഷ്ട മഹാൻ ശുചി. സ്പർശന ഒന്നുമില്ലാത്തവനാണ്, അതുകൊണ്ട് ഭഗവാൻ ശുചിയാണ്, മഹാനാണ് എന്ന് പറയാം. എന്നൊക്കെ ആപസ്തംഭന്റെ സൂത്രത്തിലുണ്ട്. അതുകൊണ്ട് ഭഗവാൻ നിരതിശയ മഹത്വത്തോടു കൂടിയവനാണെന്നാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. സൃഷ്ടിക്കുപായമായി മഹാൻ എന്ന ശക്തിയെ ശക്തിയായി തീർന്നവൻ എന്നാണ് ഒരു വ്യാഖ്യാതാവ്. മഹത് മഹത് മഹത്ത് എന്നറിയപ്പെടുന്ന അഹങ്കാരം ഉണ്ടായി, ആ അഹങ്കാരത്തിൽ നിന്നാണ് ബാക്കി സൃഷ്ടികളൊക്കെ നടന്നതെന്ന് പറയൂ. ഏറ്റവും ഹരിതാമ കീർത്തനത്തിലെ ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ അഹങ്കാരമായതിനെന്ന് പറഞ്ഞത്. അഹങ്കാരമായി തീർന്നു. അഹങ്കാരമാണ് എന്ത് ചെയ്തു? സാത്വിക അഹങ്കാരത്തിൽ ദേവന്മാരും മനസ്സുണ്ടായി. രാജസാഹങ്കാരത്തിൽ നിന്ന് അസുര പിന്നെ ആസുരമായ ഗുണങ്ങളൊക്കെ ഉണ്ടായി. താമസ ഗുണത്തിൽ നിന്ന് പഞ്ചഭൂതങ്ങളുണ്ടായി എന്നൊക്കെ പറയും. അതൊക്കെ എല്ലാ പുരാണങ്ങളിലും കാണാം. അപ്പം അങ്ങനെ ഉള്ള ഭഗവാൻ മഹാനാണ്. ഇവിടെ ഈ മഹാൻ എന്ന് പറഞ്ഞാൽ മഹത്ത് എന്ന് പറയുന്നതായ അഹങ്കാരത്തെ സ്വീകരിച്ചവനാണ്. വേദാഹമേതം പുരുഷം മഹാന്തം, ശ്വേതാശ്വതര ഉപനിഷത്ത് കാണാം. തമാഹുരഗ്രം പുരുഷം മഹാന്തം, ആ പുരുഷനെ ഞാൻ അറിയുന്നു എന്ന് പറയുന്നുണ്ട് ശ്വേതാശ്വതരത്തിൽ. കഠോപനിഷത്തിലാകട്ടെ മഹാന്തം വിഭും ആത്മാനം എന്ന് ഭഗവാനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ കാരണങ്ങളെ കൊണ്ട് ഭഗവാൻ മഹാൻ എന്ന നാമത്തിന്, അഥവാ മഹാൻ എന്ന നാമം ഭഗവാൻ വളരെ യോജിച്ചതാണ്. ഇതോടുകൂടിയിട്ട് തൊണ്ണൂറാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം കഴിഞ്ഞു. എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് നാമങ്ങളും കണ്ടു കഴിഞ്ഞു. ബാക്കി ഭാഗങ്ങൾ പിന്നീട് കേൾക്കാം. നമസ്കാരം.